ഹരിഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. എല്ലാവർക്കും അനുഗ്രഹീതമായ രാമായണ മാസ ആചരണ ആഘോഷ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനേഴിന് രാമായണ മാസം ആരംഭിക്കുകയാണ്. ജൂലൈ പതിനേഴ് കർക്കിടകം ഒന്നാണ്. കർക്കിടക മാസം നമുക്ക് രാമായണ മാസമാണ്. കേരളത്തിനകത്തും പുറത്തുള്ള മലയാളികൾ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്നു, അനുഷ്ഠിക്കുന്നു, ആഘോഷിക്കുന്നു. രാമായണ കഥ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ എന്തിനാണ് എല്ലാ വർഷവും ഈ രാമായണം നാം പാരായണം ചെയ്യുന്നത്? അറിയുന്ന കഥയാണെങ്കിൽ ആവർത്തിക്കേണ്ടതുണ്ടോ? കേവലം അതൊരു ഭക്തിവിശ്വാസം കൊണ്ട് ആചരിക്കുകയാണോ? അങ്ങനെയാവാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പൂർവികർ അങ്ങനെ അനുഷ്ഠിക്കാൻ നമ്മൾ അനുവദിക്കില്ല. രാമായണത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മഹത്തായ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാനുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളോടത് ആവർത്തിക്കാൻ പറയുന്നത്. എന്തായിരിക്കും രാമായണത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടുന്ന പ്രധാന ആശയങ്ങൾ, അതിലുള്ള സാരം? ഇത് നാം മനസ്സിലാക്കണം. രാമായണത്തെ നമുക്ക് പല രീതിയിലും വ്യാഖ്യാനിക്കാം. അതിലുള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ നമുക്ക് തന്നിട്ടുണ്ട്. മറ്റ് മതഗ്രന്ഥങ്ങൾ പോലെയല്ല രാമായണം പോലുള്ള മതഗ്രന്ഥങ്ങൾ. അതെല്ലാം ആത്മീയ ശാസ്ത്രങ്ങളായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാം. അതായത് കാലാനുസൃതമായ വ്യാഖ്യാനങ്ങൾ രാമായണത്തിലൂടെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്നർത്ഥം. ഇപ്പൊ രാമായണത്തെ നമുക്ക് കാണേണ്ടുന്ന ഒരു വീക്ഷണം എന്ന് പറയുന്നത്, രാമായണം മൂന്ന് വ്യത്യസ്ത കുടുംബങ്ങളിലെ മൂന്ന് സഹോദരന്മാരുടെ കഥയായിട്ട് നമുക്ക് കാണാം. Ramayanam is a story of three brothers of three different families. ഇവിടെ മൂന്ന് സഹോദരന്മാർ, വ്യത്യസ്ത കുടുംബങ്ങളിലെ സഹോദരന്മാർ. അതിൽ ഒരു കുടുംബം രാമന്റെ കുടുംബമാണ്. ശ്രീരാമസ്വാമി, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. മറ്റൊരു കുടുംബം കിഷ്കിന്ധയിലെ ബാലിയും സുഗ്രീവന്റെയും കുടുംബമാണ്. മറ്റൊന്ന് ലങ്കയിലെ രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ തുടങ്ങിയ കുടുംബമാണ്. ഈ മൂന്ന് കുടുംബങ്ങളെ നമ്മളൊന്ന് പരിശോധിക്കുക. രാമന്റെ കുടുംബം അതവിടെ നിൽക്കട്ടെ. നമുക്ക് ബാലിയുടെയും അതുപോലെ സുഗ്രീവന്റെയും കുടുംബത്തിലേക്ക് കടക്കാം. ബാലിയിലും സുഗ്രീവനിലും നമ്മൾ കാണുന്നത് സംശയരോഗം. അപ്പൊ സംശയം ഒരാളുടെ തലയിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവിടെ വിദ്വേഷം, വിരോധം, ശത്രുത, പക ഇതെല്ലാം മനുഷ്യന്റെ ഉള്ളിൽ പൊങ്ങി വന്ന് അവസാനം സഹോദരന്മാര് തമ്മിൽ തെറ്റി അകന്നു പോകുന്നത് നമുക്ക് കാണാം. അവസാനം അത് നാശത്തിലേക്ക് എത്തിക്കുന്നു. ഇന്ന് നമുക്ക് അത് കാണാൻ സാധിക്കും. ഈ സംശയരോഗം കൊണ്ട് ഭാര്യയെ കൊല്ലുന്നവരും ഭർത്താവിനെ കൊല്ലുന്നവരും മക്കളെ കൊല്ലുന്നവരൊക്കെ ധാരാളമാണെന്ന്. ഈ സംശയരോഗം മനുഷ്യന്റെ തലയിൽ കയറിയാൽ അത് എപ്രകാരമാണ് നാശം വരുത്തുക എന്നത് ബാലിയിലൂടെയും സുഗ്രീവനിലൂടെയും നമ്മൾ കാണണം.
ഇനി മൂന്നാമത്തത് നമ്മൾ ലങ്കയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ രാവണൻ. രാവണൻ എന്ന് പറയുന്നത് ധാർഷ്ട്യത്തിന്റെ, അഹങ്കാരത്തിന്റെ, ഞാൻ ചെയ്യുന്നതൊക്കെ ശരി, നിങ്ങളതെല്ലാം അംഗീകരിച്ചു കൊള്ളണം, നിങ്ങൾ എൻ്റെ അടിമയാണ്, അപ്പൊ ഞാനൊരു ഉടമയും നിങ്ങൾ എൻ്റെ അടിമയും. അപ്പൊ ഞാൻ കാണിക്കുന്ന കാമം, ക്രോധം, എൻ്റെ ധാർഷ്ട്യം, ഇതൊക്കെ എനിക്ക് ശരിയാണ്, അത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പൊ തൻ്റെ ചില സ്വഭാവങ്ങളിൽ പിടിവാശി കാണിച്ച് താൻ ചെയ്യുന്നത് ശരിയെന്ന് അമിതമായി വിശ്വസിച്ച് അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ധാർഷ്ട്യത്തിന്റെ, അഹങ്കാരത്തിന്റെ ജീവിതം നയിക്കുന്ന രാവണന് അവസാനം നാശമുണ്ടാകുന്നു. അപ്പൊ മനുഷ്യന്റെ ഉള്ളിലുള്ള ചില സ്വഭാവ ദൂഷ്യങ്ങൾ അത് അവരവർക്ക് എത്രമാത്രം ആത്മനാശം വരുത്തുമെന്ന് നമ്മൾ ബാലിയിലൂടെയും അതുപോലെ രാവണനിലൂടെയൊക്കെ കാണാം. രാവണന്റെ പത്ത് തല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് തലയുള്ള ഒരു മനുഷ്യനുണ്ടാവില്ലേ നമുക്കറിയാം. പക്ഷെ ഇവിടെ പത്ത് സ്വഭാവം, സംശയത്തിന്റെയും കാമത്തിന്റെയും ക്രോധത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും മറ്റുള്ളവരെ അടിമകളാക്കി വെക്കാനുള്ള പിടിവാശിയുടെയും, അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ദുസ്വഭാവങ്ങളുടെ ഒരു ശക്തി കേന്ദ്രം, അതെല്ലാം കൂടി അവസാനം രാവണന് നാശം വരുത്തി വെച്ചു. ഇനി നമുക്ക് രാമനിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെയാണ് നമ്മൾ കാണേണ്ടത് രാമനിലുള്ള പരസ്പരമായ ഒരു ബഹുമാനം. രാമൻ പരസ്പരം എല്ലാവരെയും ബഹുമാനിക്കുന്നു. അപ്പൊ ആ ബഹുമാനം ഉണ്ടാവണമെങ്കിൽ നമ്മളിൽ ഒരാത്മീയമായ ബോധമുണ്ടാവണം, അനുഷ്ഠാനമുണ്ടാവണം. അപ്പോഴാണ് നമുക്ക് നമ്മളിൽ മറ്റുള്ളവരിലുമുള്ള ഒരു ആത്മീയ തേജസ്സിനെ, വെളിച്ചത്തെ കാണാൻ സാധിക്കുക. ഭാരതീയർ നമസ്തേ എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ മുന്നിൽ നമിക്കുന്നത് ഒരാളുടെ ഉള്ളിലുള്ള ഹൃദയത്തിലുള്ള ആ ദൈവീകമായ പ്രകാശത്തെ നോക്കിക്കൊണ്ടാണ്. എല്ലാവരിലുമുള്ള ആ ദൈവീകതയെ കണ്ടുകൊണ്ട് പരസ്പരം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം രാമനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മറ്റുള്ളവരെ അംഗീകരിക്കുന്ന, ഗുഹനെ അംഗീകരിക്കുന്ന, ശബരീദേവി അംഗീകരിക്കുന്ന ഒരു സംസ്കാരം. ആരെയും ഇടിച്ചു താഴ്ത്താതെ, ആരിലും തന്നെ അടിച്ചേൽപ്പിക്കാതെ മറ്റുള്ളവരെ അംഗീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന ആ ഒരു സംസ്കാരം. അതേപോലെ മറ്റുള്ളവരുടെ അവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രാമൻ. അപ്പോൾ രാമനിലുള്ള ആ പരസ്പര ബഹുമാനത്തിന്റെ സംസ്കാരം, മറ്റുള്ളവരെ അംഗീകരിക്കുന്ന സംസ്കാരം, മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്ന സംസ്കാരം, ഈ തരത്തിലുള്ളൊരു വിശാല ഹൃദയത്തിന്റെ ഉടമയാണ് രാമൻ. അപ്പൊ നമ്മൾ ഓരോരുത്തരെയും ആത്മാരാമന്മാരാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിന് വിശാലതയും ശക്തിയും ഔന്നത്യവും വരുത്തി പരസ്പര ബഹുമാനവും പരസ്പരമായി ഉൾക്കൊള്ളാനും മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്ത് അവരെ ഉയർത്താനുമൊക്കെ ഉള്ളൊരു വിശാലത നമ്മളിലുണ്ടാവാൻ, അത് നേടിയെടുക്കാൻ നമ്മൾ രാമായണം വായിക്കണം. അപ്പം നമ്മളിലൊരു ആത്മാരാമനെ ഉണർത്തി നമ്മുടെ മനസ്സിൽ പരിവർത്തനമുണ്ടാക്കി, നമ്മുടെ മനസ്സിൽ വിശാലതയുണ്ടാക്കി നമ്മളെ ഒരു മഹാനായ രാമനാക്കി മാറ്റാനാണ് രാമായണം എല്ലാ വർഷവും നമ്മളോട് ആവർത്തിച്ച് വായിക്കാൻ പറയുന്നത്. നമ്മളിലൊരു രാമനെ കണ്ടെത്തുന്നത് വരെ രാമായണം നാം ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു മഹാനായ ആത്മാ രാമനിലേക്ക് ഉയരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് രാമായണ പാരായണം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും അനുഗ്രഹീതമായ രാമായണ മാസ ആചരണ ആശംസകൾ നേർന്നുകൊണ്ട് പ്രണാമം. ഹരിഓം.